നമസ്കാരം. ആർജിക്കാർ മെഡിക്കൽ കോളേജിൽ ബലാത്സംഗത്തിനിരയായ വനിതാ ഡോക്ടറുടെ അമ്മ മമതാ ബാനർജിക്കെതിരെ രംഗത്ത്. ഡോക്ടറുടെ കുടുംബത്തിന് പണം വാഗ്ദാനം ചെയ്തില്ലെന്ന മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ വാദത്തെ എതിർത്താണ് അമ്മ രംഗത്ത് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി നുണ പറയുകയാണ്. എന്റെ മകൾ തിരിച്ചു വരാൻ പോകുന്നില്ല. അവളുടെ പേരിൽ ഞാൻ നുണ പറയുമോ? ഞങ്ങൾക്ക് പണം ലഭിക്കുമെന്നും മകളുടെ ഓർമ്മയ്ക്കായി എന്തെങ്കിലും നിർമ്മിക്കാനുമാണ് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചത്. മകൾക്ക് നീതി ലഭിച്ചാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി പണം വാങ്ങാമെന്ന് ഞാൻ മറുപടി നൽകിയെന്നാണ് യുവതിയുടെ അമ്മ പറഞ്ഞത്. എന്നാൽ ഇത് നിഷേധിച്ച് mamatha banerji രംഗത്ത് വന്നിരുന്നു. യുവതിയുടെ കുടുംബത്തിന് പണം വാഗ്ദാനം ചെയ്തിട്ടില്ലെന്നും അവർ മകൾക്കായി എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ സർക്കാർ പിന്തുണയ്ക്കാമെന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞതെന്നാണ് മമതയുടെ വിശദീകരണം. എന്നാൽ മുഖ്യമന്ത്രി നേരിട്ടാണ് പണം വാഗ്ദാനം ചെയ്തതെന്നാണ് ആരോപിച്ച് ഡോക്ടറുടെ ബന്ധുവും ഇതേ ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ബാനർജി ദുർഗപൂജ ആരംഭിക്കുന്നതിനാൽ സംസ്ഥാനം ആഘോഷങ്ങളിലേക്ക് കടക്കണമെന്ന് പറഞ്ഞിരുന്നു. ഇതിനെതിരെയും അമ്മ രംഗത്ത് വന്നു. ഈ ആഹ്വാനം മനുഷ്യത്വരഹിതമാണെന്ന് യുവതിയുടെ അമ്മ വിശേഷിപ്പിച്ചത്. എന്റെ വീട്ടിലും ദുർഗപൂജ ആഘോഷിച്ചിരുന്നു. മകളാണ് ചെയ്തിരുന്നത്. എന്റെ വീട്ടിൽ ഇനിയൊരിക്കലും അത് ആഘോഷിക്കില്ല. വീട്ടിലെ പ്രകാശം നഷ്ടപ്പെട്ടു. ആഘോഷത്തിലേക്ക് മടങ്ങി വരാൻ ആളുകളോട് എങ്ങനെയാണ് ഞാൻ പറയുക? മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലാണ് ഇപ്രകാരം സംഭവിച്ചതെങ്കിൽ ഇങ്ങനെ പറയുമോ എന്ന് അമ്മ ചോദിച്ചു. സംഭവത്തിൽ പ്രതിഷേധം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ജോലിയിൽ തിരികെ പ്രവേശിക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ സമരം ചെയ്യുമെന്ന നിലപാടിൽ ഡോക്ടർമാർ ഉറച്ചു നിൽക്കുകയായിരുന്നു. ബംഗാൾ സർക്കാർ സുപ്രീം കോടതിയിൽ തെറ്റായ വിവരങ്ങളാണ് നൽകിയത്. അതിനാൽ നീതി ലഭിക്കുന്നത് വരെ പ്രതിഷേധം തുടരുക തന്നെ ചെയ്യുമെന്ന് ജൂനിയർ ഡോക്ടർമാരുടെ വക്താവ് പറഞ്ഞു. സുപ്രീം കോടതിയിൽ ബംഗാൾ സർക്കാർ തെറ്റായ വിവരങ്ങളാണ് നൽകിയത്. സമരത്തെ തുടർന്ന് സംസ്ഥാനത്ത് ആരോഗ്യരംഗം തകർന്നുവെന്നത് തെറ്റാണെന്നും ഡോക്ടർമാർ പറഞ്ഞു. ഡോക്ടർമാരുടെ സമരം കാരണം ചികിത്സ കിട്ടാതെ 21 പേർ മരിച്ചെന്നാണ് ബംഗാൾ സർക്കാർ കോടതിയെ അറിയിച്ചത്. ജൂനിയർ ഡോക്ടർമാരുടെ തീരുമാനം എന്തായാലും പിന്തുണയ്ക്കുമെന്ന് IMA അറിയിച്ചു. വനിതാ ഡോക്ടർ നേരിടേണ്ടി വന്ന ക്രൂരത മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വിഷയത്തിൽ ഗുണപരമായ നടപടി ഉണ്ടാകണമെന്നാണ് കരുതുന്നത്. എന്നാൽ കോടതിയുടെയും CBIയുടെയും നീക്കങ്ങളിൽ പൂർണ്ണമായും നിരാശയാണ്. ഞങ്ങളുടെ സഹപ്രവർത്തകയ്ക്ക് നീതി കിട്ടാനായി വിചാരണ വേഗത്തിലാക്കാനുള്ള നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. ആശുപത്രികളിൽ സംഭവിച്ച ചില മരണങ്ങളുടെ ഉത്തരവാദിത്തം കൂടി ഡോക്ടർമാരുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നുവെന്നും ഞെട്ടിക്കുന്നു. സമരം കാരണം ഓരോ ആശുപത്രികളുടെയും പ്രവർത്തനം പൂർണ്ണമായി സ്തംഭിപ്പിച്ചിട്ടില്ലെന്ന് IMA Bengal ഘടകം പ്രസ്താവനയിൽ വ്യക്തമാക്കി. Web desk Tatwamayi.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.